നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. al falah സർവകലാശാലയെ പറ്റിയുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഒരു വശത്തുകൂടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം പല ഗൂഢാലോചനകളും നടന്നിരിക്കുന്നത് ഈ al falah സർവകലാശാലയിലാണ്. ഇപ്പോൾ അവിടെ നിന്നുള്ള പല ഡോക്ടർമാരുടെ സംഘങ്ങളും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം തന്നെ ചോദ്യം ചെയ്തു വരികയും കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ട്രസ്റ്റിനെ ചുറ്റിപ്പറ്റി പല ദുരൂഹതകളും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം ചെങ്കോട്ടയിൽ സ്ഫോടനമുണ്ടായി അടുത്ത മണിക്കൂറുകളിൽ രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങൾക്കും അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ കേരളത്തിലടക്കം നമ്മുടെ നാട്ടിലെ പല വിമാനത്താവളങ്ങളിലും അതുപോലെ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള അന്വേഷണവും അവിടെ തിരച്ചിലും അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കും കൃത്യമായിട്ട് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പല മാധ്യമങ്ങളിലും വന്ന റിപ്പോർട്ടുകളാണ് ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെല്ലുകളുടെ വേരുകൾ കേരളത്തിലുമുണ്ടോ എന്നുള്ള ചില സൂചനകൾ പലപ്പോഴായി പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാധ്യമത്തിലൂടെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം al falah ട്രസ്റ്റുകളെ കുറിച്ചും ഇപ്പോൾ വിവരശേഖരണം ആരംഭിച്ചിരിക്കുകയാണ് സംസ്ഥാന ഇന്റലിജൻസും എന്നാണ് റിപ്പോർട്ടുകൾ. തിരുവനന്തപുരം, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലെ സ്ഥാപനങ്ങളെ കുറിച്ചാണ് അന്വേഷണം നടക്കുന്നതെന്നാണ് ഒരു മാധ്യമത്തിലൂടെ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിൽ ഒരു സ്ഥിരീകരണം, എത്രത്തോളം ഇത് വിശ്വസനീയമാണ് എന്നുള്ളതിനെ കുറിച്ച് സ്ഥിരീകരണമില്ല. എന്നിരുന്നാലും ചില മാധ്യമങ്ങളിലൂടെ ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. രജിസ്ട്രേഷൻ, അംഗങ്ങൾ, സാമ്പത്തിക ഉറവിടം എന്നിവയെല്ലാം തന്നെ പരിശോധിക്കും. വിവിധ സംസ്ഥാനങ്ങളിലെ al falah ട്രസ്റ്റുകളുടെ പശ്ചാത്തലം സംബന്ധിച്ച് കേന്ദ്ര ഇന്റലിജൻസ് ആണ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. പിന്നാലെയാണ് സംസ്ഥാന ഇന്റലിജൻസും വിഷയത്തിൽ അന്വേഷണം നടത്തുന്നത്. ന്യൂഡൽഹിയിലെ ഓക്ല ആസ്ഥാനമായുള്ള al falah ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിലാണ് ഫരീദാബാദിലെ al falah യൂണിവേഴ്സിറ്റിയും പ്രവർത്തിക്കുന്നത്. ഇവിടെയാണ് പല ഭീകരവാദ പ്രവർത്തനങ്ങളും നടക്കുന്നത്. ദക്ഷിണേന്ത്യയിലും നിരവധി al falah ട്രസ്റ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള സൂചനകൾ കൂടി വരുന്നുണ്ട്. ഈ ട്രസ്റ്റുകൾക്ക് കീഴിൽ പ്രധാനമായും മദ്രസകളും ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമാണ് പ്രവർത്തിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇവയ്ക്ക് DELHIയിലെ ട്രസ്റ്റുമായുള്ള ബന്ധമാണ് കേന്ദ്ര ഇന്റലിജൻസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ഇതിനിടെയാണ് കേരളത്തിലെ 3 സ്ഥാപനങ്ങളെക്കുറിച്ച് വിവരം ലഭിക്കുന്നത്. വൈറ്റ് കോളാർ ഭീകര മൊഡ്യൂളിന്റെ ആസ്ഥാനമായാണ് ഹരിയാനയിലെ യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നതെന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഴത്തിലുള്ള അന്വേഷണം നടക്കുന്നതിനിടെയാണ് കേരളത്തിലും ഇപ്പോൾ ഈ 3 ജില്ലകളിലേക്കും അന്വേഷണം എത്താം എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. DELHI ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഡോക്ടർമാർ ഏതെങ്കിലും തരത്തിൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധമുള്ളവരാണ്. ഹരിയാന DELHI അതിർത്തിയിൽ നിന്ന് 27 കിലോമീറ്റർ അകലെ ഫരീദാബാദിന് സമീപത്തുള്ള ദൌച്ചിലാണ് al falah സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്.
2014-ൽ al falah charitable ട്രസ്റ്റിന് കീഴിലാണ് സർവകലാശാല സ്ഥാപിതമായത്. തൊട്ടടുത്ത വർഷം സർവകലാശാലയ്ക്ക് UGC അംഗീകാരവും ലഭിച്ചു. 1995-ൽ പ്രവർത്തനം ആരംഭിച്ച al falah charitable trust 1997-ൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജാണ് ആദ്യമായി സ്ഥാപിച്ചത്. പിന്നീട് മെഡിക്കൽ കോളേജ്, ആർട്സ് കോളേജ് തുടങ്ങിയവയും ആരംഭിക്കുകയായിരുന്നു. Al Falah School of Medical Science and Research സെന്ററിൽ 2019 മുതലാണ് MBBS പ്രവേശനം ആരംഭിച്ചത്. 650 കിടക്കകളുള്ള മെഡിക്കൽ കോളേജ് ആശുപത്രിയാണിത്. 200 സീറ്റുകളാണ് MBBSനുള്ളത്. ഏകദേശം 74.5 ലക്ഷം രൂപയാണ് MBBS കോഴ്സിന്റെ ഫീസ്. ഇതുകൂടാതെ മറ്റു ചില റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. National Assessment and Accreditation Council സർട്ടിഫിക്കേഷനും university grants commission അംഗീകാരവും സംബന്ധിച്ച അവകാശവാദങ്ങളിലും delhi പോലീസിന്റെ ക്രൈംബ്രാഞ്ച് al falah university അധികൃതരോട് വിശദീകരണം തേടിയിട്ടുണ്ട്. ശനിയാഴ്ച ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥർ ഓക്ലയിലെ al falah ട്രസ്റ്റിന്റെ ഓഫീസ് സന്ദർശിക്കുകയും സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ പേരിൽ നോട്ടീസ് നൽകുകയും ചെയ്തു. UGC നിയമത്തിലെ സെക്ഷൻ 12B പ്രകാരമുള്ള വിശദാംശങ്ങളും അംഗീകാരവും സംബന്ധിച്ച രേഖകളും വിശദീകരണവും ആവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയത്. രേഖകൾ എത്രയും വേഗം സമർപ്പിക്കാൻ അവരോടും ആവശ്യപ്പെട്ടു. അതിനുശേഷം പോലീസ് രേഖകൾ പരിശോധിക്കും. അന്വേഷണത്തിനായി ആവശ്യമുള്ളപ്പോൾ വ്യക്തികളെ വിളിച്ചു വരുത്തുകയും ചെയ്യാം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. വ്യാജരേഖ ചമയ്ക്കൽ, വഞ്ചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച FIR-കളുമായി ബന്ധപ്പെട്ട് സർവകലാശാല ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. സർവകലാശാല ഡയറക്ടർ ജവാദ് അഹമ്മദ് സിദ്ദിഖിനെതിരായ പഴയ FIR-കൾ പോലീസ് പഠിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. നാക് സർവകലാശാലയ്ക്ക് ഒരു നോട്ടീസ് നൽകിയിരുന്നു. അതിൽ ഇങ്ങനെ പറയുന്നത്: നാക് അംഗീകാരം നേടിയിട്ടില്ലാത്തതോ അക്രഡിറ്റേഷനായി അപേക്ഷിക്കാത്തതോ ആയോ al falah charitable ട്രസ്റ്റിന്റെ ഒരു ശ്രമമാണെന്ന് അവരുടെ വെബ്സൈറ്റിൽ പരസ്യമായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ക്യാമ്പസിൽ 3 കോളേജുകൾ നടത്തുന്നു. അതായത് Al Falah School of Engineering and Technology 1997 മുതൽ നാക്കാൽ A grade ചെയ്തത്, Brown Hill College of Engineering and Technology 2008 മുതൽ Al Falah School of Education and Training NAAC A grade ചെയ്തത്. സർവകലാശാലയുടെ അവകാശവാദങ്ങളാണ് ഇത് തികച്ചും തെറ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൊതുജനങ്ങളെ, പ്രത്യേകിച്ച് രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും പങ്കാളികളെയും തെറ്റിദ്ധരിപ്പിക്കുന്നതിന് തുല്യമാണെന്നും നോട്ടീസിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റ് ചമയ്ക്കലിനും മറ്റുമായിട്ടുള്ള അന്വേഷണങ്ങളും ആ രീതിയിൽ ഒരു തരത്തിലുള്ള അംഗീകാരം ഈ പറയുന്ന സർവകലാശാലയ്ക്ക് നൽകിയിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. al falah സർവകലാശാലയിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വലവിരിച്ച സ്ഥിതിക്ക് എന്താണ് ഇപ്പോഴത്തെ സർവകലാശാലയുടെ അവസ്ഥ എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ദേശീയ മാധ്യമങ്ങൾ അതിന്റെ ചിത്രസഹിതമാണ് പുറത്തു വരുന്നത്. കാരണം അതൊരു ആളൊഴിഞ്ഞ പ്രേതാലയമായി തുടരുകയാണ്. ബാക്കിയുള്ള ഡോക്ടർമാരും രോഗികളും ഭയത്തിന്റെ മുൾമുനയിൽ അവിടം വിട്ട് ഓടുകയാണ്. ഫരീദാബാദിലെ al falah സർവകലാശാലയിൽ ഔട്ട് പേഷ്യന്റ് സേവനങ്ങൾ തുറന്നിട്ടുണ്ടെങ്കിലും റിപ്പബ്ലിക് ഭാരതിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം അവരുടെ ക്യാമറകൾ ഉള്ളിലെ അസ്വസ്ഥമായ കാഴ്ചകളാണ് പകർത്തി പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. പേരിന് മാത്രമാണ് OPD പ്രവർത്തിക്കുന്നത്. ചികിത്സ പ്രതീക്ഷിച്ചാണ് രോഗികൾ എത്തുന്നത്. പക്ഷേ ഡോക്ടർമാരില്ല. പലരെയും തിരിച്ചയക്കുകയും പിന്നീട് തിരിച്ചു വരാൻ പറയുകയും ചെയ്തു. delhi സ്ഫോടനത്തിന് ശേഷം ഭയത്തിന്റെ അന്തരീക്ഷമുണ്ടെന്നും OPD വിട്ട ഒരു രോഗി പറഞ്ഞു. delhi യിൽ സംഭവിച്ചത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. പൂർണ്ണ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വൈദ്യസഹായത്തിന്റെ അഭാവത്തെക്കുറിച്ച് മാത്രമല്ല, സംഘർഷഭരിതമായ അന്തരീക്ഷത്തെക്കുറിച്ചും സർവകലാശാലയിലെ രോഗികൾ ആശങ്കാകുലരാണ്. al falah സർവകലാശാലയെ തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെടുത്തിയതായി ആരോപിക്കപ്പെടുന്നതിനാൽ അധികൃതർ സൂക്ഷ്മ പരിശോധനയിലാണ്. ആയുധങ്ങൾ, സ്ഫോടക വസ്തുക്കൾ, അമോണിയം നൈട്രേറ്റ് എന്നിവ നേരത്തെ കണ്ടെത്തിയിരുന്നു. അതിനുശേഷം അന്വേഷണ ഏജൻസികൾ delhi, ഫരീദാബാദ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. ക്രൈംബ്രാഞ്ച് സംഘങ്ങൾ ക്യാമ്പസ് സന്ദർശിക്കുകയും ഭൂമിരേഖകൾ പരിശോധിക്കുകയും പരിസരം സർവേ നടത്തുകയും ചെയ്തു. സർവകലാശാല ഗ്രൗണ്ടിൽ ഉദ്യോഗസ്ഥർ അടുത്തിടെ സർവേ നടത്തിയിരുന്നു. കൂടാതെ ആരോപിക്കപ്പെടുന്ന കയ്യേറ്റം സംബന്ധിച്ച് നടപടിയെടുക്കാനും സാധ്യതയുണ്ട്. അതായത് സർവകലാശാല വികസനത്തിന്റെ പേരിൽ ഭൂമി ഏറ്റെടുക്കൽ നടന്നതായി ആരോപണങ്ങളുണ്ട്. അങ്ങനെ വന്നാൽ ഫരീദാബാദ് ക്രൈംബ്രാഞ്ച് ഭൂമി രേഖകളും പരിശോധിച്ച് ലംഘനങ്ങൾ സ്ഥിരീകരിച്ചാൽ ബുൾഡോസർ നടപടി ഒഴിവാക്കാൻ സാധിക്കില്ല. delhi പോലീസ് ക്രൈംബ്രാഞ്ച് സർവകലാശാലയ്ക്കെതിരെ 2 FIRകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ഒന്ന് വഞ്ചനയ്ക്കും മറ്റൊന്ന് വ്യാജരേഖ ചമച്ചതിനും. ചെയർമാൻ ജവാദ് അഹമ്മദ് സിദ്ദിഖിയെ 2 തവണയാണ് സമൻസ് അയച്ചിരിക്കുന്നത്. അടുത്തിടെ ഒരു സംഘം രേഖകൾ ശേഖരിക്കാൻ സർവകലാശാലയുടെ ഓക്ല ഓഫീസ് സന്ദർശിച്ചു. അന്വേഷണം തുടരുമ്പോഴും OPDയിലെ രോഗികൾക്ക് ചികിത്സ ലഭിക്കാതെ തുടരുകയാണ്. ഡോക്ടർമാരുടെ അഭാവം അവരെ നിസ്സഹായരാക്കുകയാണ്. delhi സ്ഫോടനത്തെ തുടർന്നുള്ള ഭയം പ്രതിസന്ധിയെ കൂടുതൽ ആഴത്തിലാക്കി. പരിചരണം തേടുന്ന സാധാരണക്കാർക്ക് സർവകലാശാലയുടെ മെഡിക്കൽ സേവനങ്ങൾ ആശ്വാസത്തിന് പകരം ഉത്കണ്ഠയുടെ ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. ഭൂമി പ്രശ്നങ്ങളുടെ പേരിൽ ക്യാമ്പസ് ബുൾഡോസർ നടപടി നേരിടേണ്ടി വരുമ്പോഴും ചെങ്കോട്ട ഭീകരാക്രമണത്തിൽ ഇപ്പോൾ കൂടുതൽ അന്വേഷണം ഈ ഡോക്ടർമാരെ കേന്ദ്രീകരിച്ച് നടക്കുമ്പോഴാണ് വളരെ നടുക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. കൂടുതൽ ഇത്തരത്തിലുള്ള ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളുകൾക്ക് ഇതിൽ കൃത്യമായിട്ടുള്ള പങ്കുണ്ട്. മറ്റു മാത്രമല്ല, പാകിസ്ഥാനിലുള്ള ഭീകര സംഘടനയുമായിട്ടുള്ള ആഴത്തിലുള്ള ബന്ധവും ഇതിലൂടെ വെളിവാവുകയാണ്. കഴിഞ്ഞ ദിവസം അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിൽ സ്ലീപ്പർ സെല്ലുകൾ ധാരാളമായിട്ട് നമ്മുടെ രാജ്യത്തുണ്ട്. എന്തെങ്കിലും ഒരു ഘട്ടത്തിൽ ഇവർക്ക് ഉത്തരവ് കിട്ടിയാൽ ഇവരെല്ലാം തന്നെ ഒരുപോലെ പ്രവർത്തിക്കുകയും നമ്മുടെ രാജ്യത്തെ അത് വലിയ രീതിയിലൊരു പ്രത്യാഘാതം ഉണ്ടാക്കാൻ ശേഷിയുള്ളതാണ് ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെല്ലുകൾ.
ഇവരെ കണ്ടുപിടിക്കാനാണ് ബുദ്ധിമുട്ട്. കാരണം സാധാരണക്കാരായി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ പറയുന്ന ഡോക്ടർമാരുടെ സംഘം പോലെ മറ്റേതെങ്കിലും സ്ഥാനത്തിരുന്നു കൊണ്ട് സാധാരണക്കാരായി നമുക്കിടയിൽ ജീവിച്ച് ഇവർ അന്തർധാരയിലൂടെ ഇത്തരത്തിലുള്ള നമ്മുടെ രാജ്യത്തെ ഒറ്റിക്കൊടുത്ത് ഭീകരപ്രവർത്തനം നടത്തുന്നവരാണ്. ഇവരെ തിരിച്ചറിയാനാണ് ബുദ്ധിമുട്ട്. ഇപ്പോൾ ഡോക്ടർമാരുടെ സംഘം തന്നെ അറസ്റ്റിലായപ്പോൾ നമ്മളെല്ലാവരും ഞെട്ടിയതാണ്. സാധാരണ പോലെ രോഗികളെ ശുശ്രൂഷിച്ചും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചും ഇരുന്ന സംഘമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഭീകരവാദ പ്രവർത്തനത്തിന് അറസ്റ്റിലാകുന്നത്. ഇനിയും കൂടുതൽ ആളുകൾ അറസ്റ്റിലാകാനുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു പക്ഷേ കേരളത്തിലും ഇത്തരത്തിലുള്ള ട്രസ്റ്റുകൾ പ്രവർത്തിച്ചിരുന്നോ എന്നുള്ളതൊക്കെ തന്നെ അന്വേഷണ വിധേയമാവുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നുള്ളതടക്കം നാളെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് പുറത്തെത്തിക്കും. ഇവരുടെ എല്ലാം തന്നെ വേരുകൾ അടിവേരോടെ പിഴുതെറിയുക മാത്രമാണ് നമ്മുടെ രാജ്യത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഒരു തരത്തിലും ഒരു ഭീകരവാദവും നമ്മുടെ രാജ്യത്ത് നമ്മൾ അനുവദിക്കുന്നില്ല. അത്തരത്തിൽ ആരെങ്കിലും തലപൊക്കിയാൽ അത് വേരോടെ അറുക്കുക എന്നുള്ളത് മാത്രമാണ് NIA പോലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും മറ്റൊരു ഭീകരൻ ആക്രമണം നടത്താൻ ഉദ്ദേശിച്ചത് മറ്റൊരു സ്ഥലത്തായിരുന്നുവെന്നും കാറിൽ കൊണ്ടുപോകവേ ബോംബ് പൊട്ടിത്തെറിച്ചതും ആണെന്നാണ് കണ്ടെത്തൽ. അതായത് മറ്റേതോ ഇത്തരത്തിൽ ആളുകൾ കൂടുന്ന ഒരിടമാണ് ഈ ഒരു ഭീകരൻ ലക്ഷ്യം വെച്ചിരുന്നതെന്നും ഇത്തരത്തിൽ വേണ്ടിയിട്ടുള്ള ഈ ഒരു സ്ഫോടന വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനിടയിലാണ് പൊട്ടിത്തെറിച്ചത് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. രാജ്യത്തുള്ള ജെയ്ഷെ സ്ലീപ്പർ സെല്ലുകളെ കണ്ടെത്താനായും NIA പരിശോധന വ്യാപിപ്പിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പൊട്ടിത്തെറിച്ച കാറിൽ ഉണ്ടായിരുന്നത് ഉമറാണെന്ന് ഇതിനകം തന്നെ NIA സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാജ്യത്ത് ജെയ്ഷെ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടാക്കാൻ ഇയാൾ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിനും വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയതായുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു.